കോപ്പ അമേരിക്കയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനക്ക് കനത്ത വെല്ലുവിളിയാണ് നിലവിലെ കോപ്പ അമേരിക്ക കിരീടം നിലനിർത്തുക എന്നുള്ളത്. ജൂൺ ഇരുപതാം തീയതി മുതലാണ് കോപ്പ അമേരിക്ക മത്സരങ്ങൾ ആരംഭിക്കുക. കാനഡയാണ് അർജന്റീനക്ക് കോപ്പ അമേരിക്കയിലെ ആദ്യ എതിരാളികൾ. നിലവിലെ ലോക ചാമ്പ്യന്മാരും കോപ്പ ചാമ്പ്യന്മാരുമായ അർജന്റീനയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഇതിനോടൊപ്പം തന്നെ ഉറുഗ്വായ്, ബ്രസീൽ, കൊളംബിയ എന്നിവർക്കും വലിയ സാധ്യത തന്നെ ഇത്തവണത്തെ കോപ്പ അമേരിക്കയിൽ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിന് മുന്നോടിയായി അർജന്റീന നിലവിൽ രണ്ട് സന്നാഹ മത്സരങ്ങളാണ് കളിക്കുക. ജൂൺ ഒമ്പതാം തീയതി എക്വഡോറിനെതിരെയും ജൂൺ പതിനാലാം തീയതി ഗ്വാട്ടമലക്കെതിരെയുമാണ് അർജന്റീന ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കുക. നിലവിലെ ലോകകപ്പ് സ്ക്വാഡിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നും ടീമിൽ ഉണ്ടായേക്കില്ല. പരിക്കു പറ്റിയ താരങ്ങൾക്ക് പകരം പുതിയ താരങ്ങളെ ഉൾപ്പെടുത്തുക മാത്രമായിരിക്കും ചെയ്യുക. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെയായിരിക്കും സ്കലോണിപ്പട അമേരിക്കയിലെത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.